നമസ്കാരം. സിപിഎമ്മിൽ നിന്നും നിരന്തരം നേതാക്കളും പ്രവർത്തകരും ഒന്നടങ്കം പാർട്ടി വിട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിപിഎമ്മിലെ വിഭാഗീയത സംഘർഷത്തിലേക്ക് എത്തിയതോടെയാണ് ഇപ്പോൾ പയ്യന്നൂരിൽ പാർട്ടിയിൽ ഒരു വിഭാഗം പുറത്തേക്ക് പോകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ ബഹിഷ്കരിച്ച് നേതൃത്വത്തെ അവർ ഞെട്ടിച്ചിരിക്കുകയാണ്. കടുത്ത വിഭാഗീയത നിലനിൽക്കുന്ന പയ്യന്നൂർ കാര പ്രദേശത്തെ സിപിഎം പ്രാദേശിക നേതൃത്വവും ജില്ലാ നേതൃത്വവും നിലപാട് ഉറച്ച് നിൽക്കുന്നതോടെയാണ് ഒരു വിഭാഗം പാർട്ടിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. കാര പ്രദേശത്തെ സിപിഎം പ്രവർത്തകരെ മറ്റൊരു പ്രദേശത്തെ പാർട്ടി പ്രവർത്തകരെത്തി ആക്രമിച്ച സംഭവമാണ് പ്രശ്നത്തിൽ തുടക്കമിട്ടിരിക്കുന്നത്. കൃത്യമായ നിലപാടെടുത്തില്ല എങ്കിൽ പാർട്ടി വിടുമെന്ന കടുത്ത നിലപാടിലാണ് പ്രദേശത്തെ നൂറോളം പേർ. പ്രശ്നത്തിൽ ജില്ലാ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും പരിഹാരമാകാത്തതോടെയാണ് കാര വെസ്റ്റ്, കാര നോർത്ത്, കാര സൗത്ത് ബ്രാഞ്ചുകളിൽ സമ്മേളനങ്ങൾ നടന്നിട്ടില്ല എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 8 മാസത്തിലേറെയായി 3 ബ്രാഞ്ചുകളിലെയും പ്രവർത്തനം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ജില്ലാ നേതൃത്വവുമായി യാതൊരുവിധ ചർച്ചയ്ക്കുമില്ല എന്നും സംസ്ഥാന സെക്രട്ടറിയായ എം.വി. ഗോവിന്ദനുമായി മാത്രമേ ഇനി ചർച്ചയ്ക്കുള്ളൂ എന്ന നിലപാടിലാണ് പ്രാദേശിക നേതൃത്വം ഇപ്പോഴുള്ളത്. ജില്ലാ സെക്രട്ടറിയായ എം.വി. ജയരാജൻ, സംസ്ഥാന സമിതി അംഗങ്ങളായ പി ജയരാജൻ, ടി.വി. രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ബ്രാഞ്ച് സെക്രട്ടറിമാരുമായി ചർച്ച നടത്തിയെങ്കിലും പ്രശ്നത്തിന് യാതൊരുവിധ പരിഹാരവും കണ്ടെത്താനായില്ല. ബ്രാഞ്ച് സമ്മേളനങ്ങൾ ബഹിഷ്കരിച്ചതോടെ എം.വി. ജയരാജൻ 3 ബ്രാഞ്ച് സെക്രട്ടറിമാരുമായി ചർച്ച നടത്തിയെങ്കിലും ഒരു ഫലവും തന്നെ കാണാൻ സാധിച്ചില്ല. കാരായിലെ പാർട്ടി പ്രവർത്തകരെ ആക്രമിച്ചവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 340 പേർ ഒപ്പിട്ട പരാതിയാണ് എം.വി. ഗോവിന്ദനും എം.വി. ജയരാജനും നൽകിയത്. നടപടി ഉണ്ടാകുമെന്ന് നേതൃത്വം ഉറപ്പ് നൽകിയെങ്കിലും ശാസനയിൽ ഒതുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആക്രമിച്ചവരെ നടപടിയിൽ നിന്ന് പുറത്താക്കുന്നതിൽ കുറഞ്ഞ ഒരു തീരുമാനത്തെയും അംഗീകരിക്കാനാകില്ല എന്ന നിലപാടിലാണ് ബ്രാഞ്ച് കമ്മിറ്റികൾ സ്വീകരിച്ചിരിക്കുന്നത്. ലോക്കൽ ഏരിയ കമ്മിറ്റികളും കടുത്ത നിലപാടിലേക്ക് പോകേണ്ടെന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. മേൽഘടകം തങ്ങൾക്ക് എതിരെ നിൽക്കുന്നുവെന്ന വികാരമാണ് 3 ബ്രാഞ്ച് കമ്മിറ്റികളിലുമുള്ളത്. എതിർ വിഭാഗത്തിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചാൽ അവരെ അനുകൂലിക്കുന്നവരും പാർട്ടി വിടാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇരു വിഭാഗത്തെയും പിണക്കാതെ തന്നെ പരമാവധി നടപടി വൈകിപ്പിക്കുക എന്ന നിലപാടാണ് നേതൃത്വം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കടുത്ത നിലപാടിലേക്ക് പോകാൻ കീഴ്ഘടകത്തെ നിർബന്ധിച്ചതും ഈ നിലപാടൊക്കെ തന്നെയാണ്.